ചെന്നൈയുടെ മഹിഷ്മതി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചെപ്പോക്കിൽ കയറിയിട്ട് ഇന്നലെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ പോരാളികൾ കാണിച്ച show absolute stealing killer performance എന്നല്ലാതെ ഒന്നും പറയാനില്ല. വളരെ വിരളമായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ. മഞ്ഞ ജേഴ്സിയുടെ നടുവിൽ കണ്ട ഓരോ നീല ജേഴ്സി ആരാധകനും ഇന്നലെ ഏറ്റവും അധികം സന്തോഷിച്ചിട്ടായിരിക്കും വീട്ടിൽ പോവുക. കാരണം ചെന്നൈയിലെ ആരവത്തിന് നടുവിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ താരതമ്യേന ഫാൻ ബേസ് കുറഞ്ഞ ലക്നൗ സൂപ്പർ ജയന്റ്സ് എന്ന ടീമിന് തന്നെ നരകം. അവിടെ വന്നിരിക്കുന്ന ഒന്നോ രണ്ടോ എവേ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം നരകങ്ങളിൽ നരകം. പക്ഷെ ആ നരകത്തിൽ അവരൊരു സ്വർഗം തീർത്തിട്ട് തന്നെയാണ് പോയത്. ചെന്നൈ ഉയർത്തിയ ആ കൂറ്റൻ സ്കോറിനെ മാർക്കസ് സ്റ്റോണിയസിന്റെയും ദീപക് ഹൂഡയുടെയും മികവിൽ അങ്ങോട്ട് മറികടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യം ബാറ്റ് ചെയ്തത് ചെന്നൈ സൂപ്പർ കിങ്സ് ആയിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിന് വേണ്ടിയിട്ട് ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് അവരുടെ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദ് ആയിരുന്നു. 60 പന്തുകൾ നേരിട്ട ഋതുരാജ് ഗെയ്ക്വാദ് 108 റൺസ് നേടി. പക്ഷേ രഹാനെ പോലുള്ളവർ ടീമിനെ നിരാശപ്പെടുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഡാരി മിച്ചലിനും 10 പന്തിൽ 11 റൺസ് മാത്രമേ എടുക്കാൻ കഴിഞ്ഞുള്ളൂ. രവീന്ദ്ര ജഡേജ ഇന്നലെ കാണിച്ച പെർഫോമൻസ് വളരെ വളരെ മോശമായിരുന്നു. ശിവം ദുബെ പോലെയുള്ള താരങ്ങൾ രവീന്ദ്ര ജഡേജയ്ക്ക് മുമ്പേ ഇറങ്ങണം എന്നാണ് തോന്നുന്നത്. ഇന്നലെ ജഡേജ 19 പന്ത് നേരിട്ട് വെറും 16 റൺസ് മാത്രമാണ് എടുത്തത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ചെന്നൈ എഫ് സിയുടെ റൺ റേറ്റിനെ കുറയ്ക്കുന്നതിൽ രവീന്ദ്ര ജഡേജയുടെ മെല്ലപ്പോക്ക് നയം അവർക്ക് വളരെ വലിയൊരു ബാധ്യതയായിട്ട് വരുന്നുണ്ട്. പിന്നെ ശിവം ദുബെ അബ്സല്യൂട്ട് സ്റ്റണ്ണിങ് പെർഫോമൻസ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ദുബെ അടിക്കുന്ന ഓരോ അടിക്കും ഒരു ഒന്നൊന്നര ടൺ വെയിറ്റ് ഉണ്ട്. ഒരു ഒന്നൊന്നര കിൻഡിൽ വെയിറ്റ് ഇട്ടാണ് ദുബെ അടിക്കുന്നത്. 27 പന്തിൽ നിന്നും 7 സിക്സ് 3 ഫോർ ഉൾപ്പെടെ 66 റൺസാണ് ശിവം ദുബെ അടിച്ചു ചേർത്തത്. പിന്നെ മഹേന്ദ്ര സിംഗ് ധോണി വന്ന് കയറി ഒരു പന്തേ നേരിട്ടുള്ളൂ. ആ പന്തിൽ ധോണി ഫോറും അടിച്ച് വളരെ മികച്ച ഒരു സ്കോർ 210 എന്ന് പറയുന്ന ഒരു കൂറ്റൻ സ്കോറാണ് ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ലക്നൗ സൂപ്പർ ജയന്റ്സിന് മുന്നിലേക്ക് ചെന്നൈ സൂപ്പർ കിങ്സ് വെച്ച് കൊടുത്തത്. അതിനുശേഷം ദാണ്ട വരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ മറുപടി. ആദ്യം തന്നെ സൗത്ത് ആഫ്രിക്കൻ താരമായ ക്വിന്റൻ ഡിക്കോക്ക് പൂജ്യനായി മടങ്ങിപ്പോയത് ചെന്നൈ ആരാധകർക്കുള്ള പ്രതീക്ഷ കൂടുതൽ വർദ്ധിപ്പിച്ചു. അതിനുശേഷം KL രാഹുലിന്റെ മെല്ലപ്പോക്ക് നയം 14 പന്തിൽ 16 റൺസ്. രാഹുൽ മാച്ച് കഴിഞ്ഞിട്ട് പോസ്റ്റ് മാച്ച് പോയി കിടന്ന് കുറച്ച് മെഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം മാർക്കസ് സ്റ്റോണിയസിന്റെ അപരാജിതമായിട്ടുള്ള സെഞ്ചുറി. ഒരിക്കൽ ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഏറ്റവും ഉയർന്ന ചേസിംഗ് സ്കോർ ഉയർത്തിയ പോൾ ചന്ദ്രശേഖർ വാൽത്താട്ടി എന്ന വൺ ടൈം വണ്ടറിനേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് 63 പന്തുകളിൽ 124 റൺസാണ് നമ്മളുടെ മാർക്കസ് സ്റ്റോണിയസ് നേടിയത്. പിന്നെ ദേവദത്ത് പടിക്കൽ കാഴ്ചവെച്ച് ഇമ്പാക്ട് പ്ലെയറായിട്ട് വന്ന ദേവദത്ത് പടിക്കൽ എന്താണോ ചെന്നൈ ലക്നൌവിന് വേണ്ടി ചെയ്തു കൊടുത്തത് അതുപോലെ തന്നെയാണ് ലക്നൗ ചെന്നൈക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഇമ്പാക്ട് പ്ലെയറായിട്ടാണ് ദേവദത്ത് പടിക്കൽ വന്നതെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഇമ്പാക്ട് കിട്ടിയത് ചെന്നൈ സൂപ്പർ കിങ്സിനാണെന്ന് പറയേണ്ടി വരും. 19 പന്ത് നിന്ന പടിക്കൽ 13 റൺസാണ് എടുത്തത്. RCB വിട്ടുപോയിട്ട് നന്നാവാത്ത ഒരേ ഒരുത്തൻ പടിക്കലാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പിന്നെ നിക്കോളാസ് പൂറൻ അതിവേഗം അടിച്ചു കയറുന്ന കാഴ്ച നമ്മൾ കണ്ടു. 15 പന്തിൽ നിന്ന് 34 റൺസ് പൂറൻ അടിച്ചു. 3 ഫോറും 2 സിക്സും ആയിരുന്നു പൂറന്റെ സമ്പാദ്യം. പിന്നെ ദീപക് ഹൂഡയുടെ കാമിയോ ഇന്നത്തെ മത്സരത്തിൽ എടുത്തെടുത്ത് പറയേണ്ടതാണ്. വെറും 6 പന്തുകൾ നേരിട്ട് 17 റൺസ് ദീപക് ഹൂഡ അടിച്ചെടുത്തപ്പോൾ ഒരു സൈഡിൽ അപരാജിതനായിട്ട് നമ്മുടെ മാർക്കസ് സ്റ്റോണിയസിൽ നിന്ന് ചെപ്പോക്കിൽ ചെന്നൈയുടെ പോരാളികളെ ചെന്നൈയുടെ സിംഗങ്ങളെ പിച്ചി ചീന്തി കടിച്ച് പറിച്ചെച്ചിലാക്കി കളഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി. അങ്ങനെ പ്ലേ ഓഫിലേക്കുള്ള തങ്ങളുടെ പടി ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വെക്കാൻ ലക്നൗ സൂപ്പർ ജയന്റ്സിന് ചെപ്പോക്കിൽ ചെന്നൈയുടെ നെഞ്ചിൽ കയറി കാളിയമർദ്ദനം കളിച്ചുകൊണ്ട് പറ്റി.